പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
രുക്കു അച്ചുവിന്റെ വീട്ടിലേക്ക് കയറി വന്നതിനെ തുടർന്ന് സുപ്രധാനമായ വഴിത്തിരിവുകളാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അർച്ചനയെ തന്റെ ശത്രുവായി പ്രഖ്യാപിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുകയാണ് ഇപ്പോൾ. പക്ഷേ അർച്ചനയാകട്ടെ കാര്യങ്ങൾ വിട്ടുകൊടുക്കുന്നതിന് തയ്യാറായി മുന്നിലേക്ക് പോവുകയും ചെയ്യുന്നു. എന്നാൽ അതൊന്നും രുക്കു മനസ്സിലാക്കുന്നില്ല. പക്ഷേ ഇതേ തുടർന്നാണ് തന്റെ ധാരണകളെല്ലാം തെറ്റായിരുന്നു എന്നുള്ള കാര്യം അവൾ അറിയുന്നത്. വിചാരിച്ചതുപോലെ അല്ല കാര്യങ്ങൾ. അർച്ചന തന്നെയും സ്നേഹിക്കുന്നുണ്ട്. താൻ ഇതുവരെ അവരെ വെറുപ്പോടെ മാത്രമാണ് നോക്കിക്കണ്ടിരുന്നത്. അതുതന്നെ വലിയൊരു തെറ്റായിരുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന രുക്കു മാനസികമായി തകർന്നു പോയിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊക്കെ നടക്കുമെന്ന് പ്രതീക്ഷിച്ചതല്ല. ഇതേ തുടർന്ന് രുക്കു അർച്ചനയെ ചെന്ന് കണ്ട് ക്ഷമ ചോദിക്കുന്നതിന് തയ്യാറാകുന്നു. എനിക്ക് പറ്റിയത് വലിയൊരു മിസ്റ്റേക്ക് തന്നെയാണ് ചേച്ചി, എന്നോട് ക്ഷമിക്കണം എന്ന് കരഞ്ഞു പറയുകയും ചെയ്തതിനെ തുടർന്ന് രുക്കുവിനോട് ക്ഷമ ചോദിക്കേണ്ട ആവശ്യമില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ അർച്ചന. നീയും എന്റെ സഹോദരിയാണ്, അതുകൊണ്ട് തന്നെ നിന്നോട് ഞാൻ ദേഷ്യപ്പെടാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതോടെ വളരെയധികം സന്തോഷം ആയിരിക്കുകയാണ് ഇപ്പോൾ രുക്കുവിന്. അർച്ചനയും രുക്കുവും ഒന്നായി എന്നുള്ള കാര്യം അറിയുന്നത് ചന്ദ്രയ്ക്ക് വലിയൊരു തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. Do like, share and subscribe.